കൊല്ലം കടയ്ക്കലിൽ കരിയിലയ്ക്ക് തീയിടുന്നതിനിടെ സ്ത്രീ പൊള്ളലേറ്റ് മരിച്ചു. തുമ്പോട് സ്വദേശി ജാനകിയമ്മയാണ് മരിച്ചത്. മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. ഷമീറാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഷമീർ, ഏറെ ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ്. എങ്ങനെയാണ് ഈ ഒരു അപകടം സംഭവിച്ചത്?
സ്വാതി, വൈകിട്ട് 5 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. വീടിന് സമീപം കരിയില കത്തിക്കാനായി ഒരു പ്രത്യേക കുഴി എടുത്തിരുന്നു. ഈ കുഴിയിലിട്ടാണ് സാധാരണ കരിയില കത്തിക്കാറുള്ളത്. കരിയില കത്തിക്കാനായി പോയ ജാനകിയമ്മയെ കാണാത്തതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ തിരച്ചിലാണ് ഈ വേസ്റ്റ് കുഴിയിൽ വീണ് പൊള്ളൽ, ശരീരമാസകലം പൊള്ളലേറ്റ് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ കരിയില തീയിടാനായിട്ടാണ് പോയതെന്നാണ് ഇപ്പോൾ അവരുടെ ബന്ധുക്കൾ പോലീസിന് നൽകിയിരിക്കുന്ന പ്രാഥമിക മൊഴി. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഒരു അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. എന്തായാലും സ്വാഭാവികമായി ഇതിപ്പോ കാണാൻ കഴിയുന്നത് തീ ഒരു സൈഡിൽ കത്തി കിടപ്പുണ്ട്. തൊട്ടടുത്തായി ഒരു വേസ്റ്റ് കുഴിയിൽ ഇവർ തീയിടുന്ന കുഴി തന്നെയാണ് ഈ കുഴി. ആ കുഴിയിലും തീയുണ്ട്. അവിടെ ആ കുഴിയിൽ വീണ് പൊള്ളലേറ്റ് മരിച്ചതാണ് കാണപ്പെട്ടത്. എന്തായാലും മൃതദേഹം ഇവിടെ നിന്ന് നീക്കം ചെയ്ത് കടക്കൽ താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സ്വാതി.
ശരി ഷമീർ.